Welcome to movie brand. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. പകരം വെക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവിസ്മരണീയമാക്കിയ താരത്തിന് ആരാധകർ ഏറെയാണ് എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. കൊച്ചുകുട്ടികൾ മുതൽ പ്രായഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഏട്ടനാണ് mohanlal. വലിയൊരു ആരാധക വൃന്ദം തന്നെ മോഹൻലാലിനുണ്ട്. അദ്ദേഹത്തിന്റേതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. ഇപ്പോഴത്തെ bigg boss malayalam സീസൺ ആറ് വേദിയിൽ അവയവദാനത്തെക്കുറിച്ച് mohanlal സംസാരിച്ച കാര്യങ്ങളാണ് വൈറലാകുന്നത്. ബിഗ് ബോസ് മത്സരാർത്ഥികളായ നടി sreerekhaയും സിബിനും കഴിഞ്ഞ ദിവസം ഒരു അഭിനയ പ്രകടനം നടത്തിയിരുന്നു. തന്റെ മകന്റെ മരണാനന്തരം നടത്തിയ അവയവദാനത്തിലൂടെ ജീവൻ നിലനിർത്താനായ ഒരു യുവാവിനെ കാണാൻ ഒരു അമ്മ എത്തുന്നതായിരുന്നു കഥാസന്ദർഭം. ഇരുവരുടെയും അഭിനയത്തെ പ്രശംസിച്ച mohanlal അവർ തെരഞ്ഞെടുത്ത വിഷയം ഏറെ പ്രസക്തമാണെന്നും പറഞ്ഞു. താൻ ശരീരദാനത്തിന് സമ്മതപത്രം കൊടുത്ത ആളാണെന്നും mohanlal ബിഗ് ബോസ് വേദിയിൽ ഓർമ്മിപ്പിച്ചു. ഞാൻ എന്റെ ശരീരം മുഴുവൻ കൊടുത്ത ആളാണ്. എനിക്ക് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ഒരു അവാർഡുണ്ട്. ഏറ്റവും കൂടുതൽ കണ്ണുകൾ ഞാൻ ദാനം ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പലർക്കും ഇപ്പോഴും ഈ അവയവദാനത്തെക്കുറിച്ച് തെറ്റായ ധാരണകളാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഇതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. കുറച്ച് സമയത്തിനുള്ളിൽ ഇത് മറ്റൊരാൾക്ക് ഗുണകരമായി മാറുക എന്നത് ഏറ്റവും വലിയ മനുഷ്യത്വമാണ്. എത്രയോ പേരുടെ ജീവൻ രക്ഷിക്കാം. നമ്മൾ രണ്ട് കണ്ണുകളിലൂടെ കാണുന്നത് രണ്ടു പേർക്ക് കാണാം, mohanlal പറഞ്ഞു. കേരള സർക്കാരിന്റെ അവയവദാന പദ്ധതിയായ മൃതസഞ്ജീവനിയുടെ ഗുഡ്വിൽ അംബാസഡർ കൂടിയായ mohanlal അവയവദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മുൻപും സംസാരിച്ചിട്ടുണ്ട്. അതേസമയം bigg boss malayalam സീസൺ ആറ് അതിന്റെ ഏഴാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വൈൽഡ് കാർഡുകൾ കൂടി എത്തിയതോടെ കൂടുതൽ ആവേശകരമായി മാറിയ സീസണിൽ ഏറ്റവും ഒടുവിലത്തെ എവിക്ഷൻ ജാൻമണി ദാസിന്റേതായിരുന്നു. ശനിയാഴ്ച എപ്പിസോഡിലാണ് ജാൻമണി പുറത്തുപോയത്. അതേസമയം അദ്ദേഹത്തിന്റേതായ അടുത്തിടെ റിലീസ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ട സിനിമയാണ് മലൈക്കോട്ടെ വാലിബൻ. mohanlal ലിജോ ജോസ് പെല്ലിശ്ശേരി കൂട്ടുകെട്ടിൽ പുറത്തെത്തിയ സിനിമയ്ക്ക് വേണ്ടത്ര വരവേൽപ്പ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചില്ല. ഫസ്റ്റ് ഷോയ്ക്ക് ശേഷം സിനിമയെക്കുറിച്ച് വിമർശനങ്ങളും ഹേറ്റ് ക്യാമ്പയിനുകളുമാണ് ഉണ്ടായത്. സിനിമയുടെ കഥയും അതിന്റെ മേക്കിങ്ങുമാണ് പലരും സിനിമയെ വിമർശിക്കാൻ കാരണമായത്. മലൈക്കോട്ടെ വാലിബന് വേണ്ടി ബോഡിയിലടക്കം മേക്ക് ഓവർ നടത്തിയിരുന്നു mohanlal. സിനിമയ്ക്കെതിരെ വിമർശനമുള്ളതിനാൽ മോഹൻലാലിന്റെ പ്രകടനവും പരിഗണിക്കപ്പെടാതെ അതിൽ മുങ്ങിപ്പോവുകയാണ്. സിനിമയ്ക്ക് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്നുള്ള സൂചന സിനിമ അവസാനിക്കുമ്പോൾ അണിയറ പ്രവർത്തകർ നൽകുന്നുണ്ട്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത സിനിമാറ്റിക് അനുഭവം എന്ന മലൈക്കോട്ടെ വാലിബനെ കുറിച്ച് കുറിക്കുന്നവരും നിരവധിയാണ്. അതേസമയം മലൈക്കോട്ടെ വാലിബൻ ആദ്യ ദിനം കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും വാരിയത് അഞ്ച് പോയിന്റ് എൺപത്തി അഞ്ച് കോടിയാണ്. കേരളത്തിനും പുറത്തുനിന്നും ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ ലഭിച്ചു. G C C overseas collection ഉൾപ്പെടെ പന്ത്രണ്ട് പോയിന്റ് ഇരുപത്തിയേഴ് കോടിയാണ് സിനിമയുടെ ഗ്രോസ് കളക്ഷൻ. mohanlal സിനിമകളിൽ ഏറ്റവും മികച്ച നാലാമത്തെ വലിയ ഓപ്പണിംഗ് ആണ് വാലിബൻ. അതേസമയം പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ എന്ന ചിത്രത്തിലാണ് mohanlal നിലവിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്.
ലൂസിഫർ എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. മലയാള സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം കൂടിയാണ് എമ്പുരാൻ. ജോഷിയുടെ സംവിധാനത്തിൽ ചെമ്പൻ വിനോദ് തിരക്കഥ എഴുതി അണിയിച്ചൊരുക്കുന്ന റംബാനാണ് mohanlal നായകനായി എത്തുന്ന മറ്റൊരു ചിത്രം. mohanlal സംവിധാനം ചെയ്യുന്ന ബറോസും റിലീസിന് തയ്യാറെടുക്കുകയാണ്.